ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിൽ ഒരു ഒരു സാധനം എന്നല്ല, എല്ലാവരുടെയും ആഗ്രഹം പോലെ എല്ലാവർക്കും ആ ഒരു ആഗ്രഹം ഉണ്ടാവും. ഞങ്ങൾക്കും അത് കിട്ടി. ആ ഒരു സന്തോഷം എന്തായാലും നമ്മളുടെ യൂട്യൂബ് ഫാമിലിയും നമ്മളെ നമ്മളെ ഒരു കുടുംബത്തിലെ അംഗമായിരിക്കുന്നവർക്കും എന്തായാലും അത് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. നമ്മളത് കൊടുത്തിട്ട് കുറേ ദിവസമായി, നമുക്ക് കിട്ടിയിട്ട് ഏകദേശം ഒരു ഒരാഴ്ചത്തോളമായി. പക്ഷെ അതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അത് കിട്ടാനും കുറച്ച് വൈകി. അപ്പോൾ അതൊക്കെ പാടെ കിട്ടിയിട്ട് ഞാൻ എന്തായാലും അതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു, നമ്മുടെ ഫാമിലിക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഫസ്റ്റ് ഒരു ഒരു മാസം മുന്നേ, രണ്ട് മാസത്തിന് മുന്നേ, ഒരു മൂന്ന് മാസത്തിന് മുന്നേ നമ്മൾ പാസ് പാസ്പോർട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
മൂന്ന് മാസം
പാസ്പോർട്ട് ഓഫീസൊക്കെ പോയിട്ട് ഇന്റർവ്യൂവിന് പോയിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും ആ ഒരു സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം വരാൻ ചോദിച്ചാൽ നമുക്ക് എത്ര ഉണ്ടായിരുന്നു പാസ്പോർട്ടിനുണ്ടോ?
മൂന്ന് മാസം മേലെ ആச்சு.
ഇല്ല, എമൗണ്ട് വലിയ ആൾക്കാർക്ക് രണ്ടായിരം റുപ്യയും ചെറിയവർക്ക് സനാക്ക് ആയിരം, മിയാസിന് തൊള്ളായിരം, ഞങ്ങൾക്ക് രണ്ടായിരക്കും രണ്ടായിരം, അങ്ങനെയാണ് ഓരോ പാസ്പോർട്ടിന് കണക്കുണ്ടായിരുന്നത്.
അമൗണ്ട് ஆயிரம்.
പക്ഷെ എന്താ മിസ്റ്റേക്ക് ചോദിച്ചാൽ ഇതിലൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ എനിക്ക് എഴുതി കൊടുത്തു. എനിക്ക് എഴുതി കൊടുത്തിട്ട് എൻ്റെ എനിക്ക് വന്നതിന് ശേഷം അത് വെച്ചിട്ടാണ് നമ്മുടെ മക്കൾക്ക് എടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഫസ്റ്റ് എനിക്ക് എഴുതി കൊടുത്തപ്പോൾ എൻ്റെ കറക്റ്റായിട്ട് വന്നു. രണ്ടാമത് മിയാസ് മിയാസിനും സനാക്കും ഞാനാണ് എഴുതി കൊടുക്കാൻ പോയത്. അപ്പൊ എന്ത് ചെയ്തു, രണ്ടുപേർക്കും ഒരേ ഫോമിൽ ഒരേ മാതിരി ഫില്ലപ്പ് ചെയ്യണം. അവിടെ ഞാൻ എന്താ മിസ്റ്റേക്ക് ചെയ്തു വെച്ചാൽ അവിടെ
ம்
സനാന്റെ കറക്റ്റായി എഴുതി, മിയാസിൻ്റെ എന്ത് ചെയ്തു, പ്ലേസ് എഴുതാൻ വിട്ടുപോയി. അപ്പൊ ഈ ചെക്ക് ചെയ്യണവര് സിസ്റ്റത്തിൽ ചെക്ക് ചെയ്യണവർ കറക്റ്റാ ചെക്ക് ചെയ്തിട്ടില്ല, എന്താണെന്ന് അറിയില്ല. അപ്പൊ മിയാസിന്റെ വരെ അവിടെ ഒരു മിസ്റ്റേക്ക് ഉള്ള കാര്യം കൊണ്ട് മിയാസിന്റെ വരാൻ ഏകദേശം ഒരു മാസം ഒരു മാസമായി നമുക്ക് നമ്മൾ മെയിൽ അയച്ച് നമുക്ക് മെയിൽ വന്ന് നമ്മൾ പിന്നെയും പാസ്പോർട്ട് ഓഫീസിൽ പോയി അവിടെ പോയി മെയിൽ അയച്ച് അതെന്താ പാസ്പോർട്ട് വരാത്ത കാരണം പോയിട്ട് അത് കണ്ടുപിടിച്ച് അങ്ങനെ കുറേ ഇതായി. അപ്പം രണ്ടുപേർക്കും ഒരേ മാതിരി കൊടുത്തപ്പോൾ ഒരേ മാതിരി വരും വിചാരിച്ചു. പക്ഷെ സന സനാക്ക് വന്നു, മിയാസുക്ക് വന്നില്ല. അപ്പം മിയാസിന്റെ മാതിരി വ്യത്യാസമായിട്ടുണ്ടാവും പാസ്പോർട്ട് മാത്രം. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ അപ്പം നമ്മുടെ കയ്യിൽ ഓൾറെഡി എല്ലാവരുടെ നമ്മുടെ നാല് പേരുടെ പാസ്പോർട്ടും നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ മെയിൻ ഒരു പ്രശ്നം ചോദിച്ചാൽ നമ്മുടെ അഡ്രസ് അഡ്രസ്സിന്റെ ഒരു പ്രശ്നമാണ്. അഡ്രസ്സും Aadhaar card address, ration card address, എല്ലാ ഒരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഏതൊരു പ്രൂഫും വേഗം നമുക്ക് കയ്യിൽ കിട്ടും. അപ്പൊ നമ്മൾ ഓൾറെഡി ആ പഴയ വീട്ടിലത്തെ അഡ്രസ്സാണ് ഇപ്പോഴും നമുക്ക്. അപ്പൊ പാസ്പോർട്ട് ഇപ്പം എടുത്താലും പത്ത് വർഷത്തിൽ പത്ത് വർഷമാണ് കഴിഞ്ഞിട്ടല്ലേ പുതുക്കേണ്ടത്, പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് പുതുക്കേണ്ടത്.
ம்
അപ്പൊ നമുക്ക് അഡ്രസ്സ് എന്തായാലും അപ്പൊ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇപ്പൊ നമ്മൾ ഒക്കെ ഓൾറെഡി എല്ലാതും പഴയ അഡ്രസ്സിൽ തന്നെയാണ്, അതേ മതി. കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഫോൺ ചെയ്തിട്ടൊക്കെ വരുള്ളൂ. അപ്പൊ നമുക്ക് ആ അഡ്രസ്സിന്റെ പ്രൂഫ് ഇല്ല. ഇനി കട്ടായം നിർബന്ധമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പ്രൂഫ് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് ഓൾറെഡി ഫസ്റ്റിലിരുന്ന് ടോട്ടലാ മാറ്റേണ്ടി വരും. എന്തായാലും റേഷൻ കട മാറ്റൽ നടക്കാത്ത കാര്യമാണ്. അത് കാരണം കൊണ്ട് റേഷൻ കടയത്തെ എന്തായാലും ഞങ്ങൾ മാറ്റില്ല. പിന്നെ നമ്മുടെ I D card, Aadhaar card, voter voter I D മാറ്റണ്ട.
Aadhaar.
എന്തിനാ വോട്ടർ I D വെച്ചിട്ട് ഇപ്പോൾ വോട്ടിടാൻ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
ம்.
പിന്നെ പാൻ കാർഡ്, പാൻ കാർഡിൽ അഡ്രസ്സ് ഉള്ളത് ഒന്നാണ്, ഇല്ലാത്തത് ഒന്നാണ്. അപ്പോൾ ആ ഒരു പ്രോബ്ലം അല്ല. അപ്പോൾ നമുക്ക് മെയിൻ നമ്മുടെ സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ആരുടെ വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ ഫാത്തിമ സനേൻ്റെയാണ്.
ம்.
ഫാത്തിമ സനയുടെ പാസ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഫാത്തിമ സന. അടുത്തത് അടുത്തത് എൻ്റെയാണ്. അപ്പോൾ ഇത് എൻ്റെ പാസ്പോർട്ട്. ഇതെന്താ കറുപ്പ് കറുപ്പ് ബുക്ക്?
ம்.
ഇതാരുടെയാണ്? ഇത്
தெரியலையே.
ഇത് മുബാറക് അലി സത്താർ.
ம்.
ആ പാസ്പോർട്ടിൽ மட்டும் அப்பா பேரு வருது.
பேரண்ட்ஸ் பேர் சேர்ந்து தான் வரும்.
அப்போ அவரு மௌத்தா போனாலும் அப்படிதான் வருமா?
எப்படினாலும் பேர் அப்படி தான்.
அவர் ചേഞ്ച് பண்ணவே முடியாது. അപ്പോൾ ഇത് മൂന്നും ഞങ്ങളുടെ ഈ ഒരു മൂന്ന് പാസ്പോർട്ട് ഒരേമാതിരി ബ്ലാക്ക് കളറിലാണ്, പോസ്റ്റൊക്കെ ഒരേമാതിരി മഞ്ഞ കളറിലാണ്. മിയാസിൻ്റെ അതാണ്. പക്ഷെ നമ്മുടെയൊക്കെ എവിടുന്ന് വന്നിക്കണു? കോയമ്പത്തൂരിൽ നിന്നല്ലേ വന്നിക്കണത്.
ம்.
ഞങ്ങളുടെയൊക്കെ കോയമ്പത്തൂരിൽ നിന്നാണ് വന്നിക്കണത്. പക്ഷെ ഞങ്ങളുടെ വീട്ടിലത്തെ രാജാന്റെ പാസ്പോർട്ട് മാത്രം വ്യത്യാസമായിട്ടുണ്ടാവും.
ம். மும்பைலேருந்து.
ഇതാ ഇതൊക്കെ മഞ്ഞ പാസ്പോർട്ടും ഇത് വെള്ള പാസ്പോർട്ടും, വെള്ള കവറിലെ സ്പീഡ് പോസ്റ്റ് അത്.
ம்.
ഇതെന്താ ചോദിച്ചാല് ഇത് മിയാസിന്റെ മാത്രം ബൊംബെയിൽ നിന്ന് വന്നത്, മുംബൈയിൽ നിന്ന് വന്ന ഇതാണ്.
ம்.
കാരണം ഒരു മാസം കഴിഞ്ഞ് മെയിൽ അയച്ച് കുറച്ച് കഷ്ടപ്പെട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോയി എല്ലാം ചെയ്ത്, അത് ഈ മുംബൈയിൽ നിന്ന് മാത്രം വന്ന ഇങ്ങനത്തെ കളറ് വരിക. ഒറിജിനൽ ഓഫീസിൽ നിന്നാ,
அது தெரியல. மெயின் ஹெட் ஆஃபீஸ் அதான்.
ഹെഡ് ഓഫീസാ.
ஆமாம்.
അപ്പോ അവന്റെ കറുപ്പാണ്, പക്ഷെ അവന്റെ പാസ്പോർട്ട് മാത്രം ഒരുമാതിരി
டிஃப்ரெண்ட்டாக இருக்கும்.
വ്യത്യാസം. നമ്മുടെ ഒരു ഉള്ളിൽ നമ്മൾ ഇതൊന്നും ഉള്ളിലത്തെ I D കാണിക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ ഉള്ളിലത്തെ I D കാണിക്കണമൊന്നുമില്ല. അപ്പൊ അവന്റെ ഉള്ളത്തെ നമ്മുടെയൊക്കെ ഒരുമാതിരി ഉണ്ടാവും, ഇവന്റെ ഈ ഒരു പാസ്പോർട്ട് ഡിഫറെന്റ് ആയിട്ടുണ്ട്.
ம்.
അതെന്താന്നറിയില്ല. അപ്പൊ മിയാസ്ക്ക് എന്താന്ന് നമുക്കൊക്കെ ലോ എവിടുന്നെങ്കിലൊക്കെ കയറും, പക്ഷെ മിയാസിന് അങ്ങനെയല്ല.
ம்.
മിയാസിന് എന്ത് ചെയ്യാ?
என்ன பண்ணுறது?
മിയാസിന് മാത്രം എയർപോർട്ടിൽ പോകുന്നില്ലേ?
ம்.
இந்த மாதிரி பொம்பையில எவ்வளோ பெரிய ஏரியா, அந்த மாதிரி பெரிய பெரிய ஏரியான்னு பிரச்சனையே இல்லை.
ம்.
അപ്പോൾ മിയാസിന്റെ പാസ്പോർട്ട് ഇതാണ്. ഇതാണ്ടോ ഇന്ത്യ ഗവൺമെന്റ് സർവീസ്. ഇതെല്ലാം സ്പീഡ് പോസ്റ്റ് ആണ്.
ம்.
ഇതിലൊന്നും അങ്ങനെയല്ല. ഞങ്ങളെ ഇത് ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഞങ്ങളിത് അന്തം മുട്ടും, ഇതെന്താ ഇങ്ങനത്തെ കളറ്, ഉള്ളത്തെ പാസ്പോർട്ട് വേറെ വ്യത്യാസമായിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു ഞങ്ങൾ.
ம்.
പക്ഷെ അതൊന്നല്ല, ഞ അപ്പോഴാണ് ഇതിൽ പഠിച്ചപ്പോഴാണ് എന്താ എന്താ പറയുക എഴുതി വെച്ചിട്ട് കോയമ്പത്തൂർ റീജിയണൽ ഓഫീസ്.
ம்.
അപ്പൊ എന്തായാലും നമ്മൾ ആഗ്രഹിച്ച മാതിരി നമ്മുടെ പാസ്പോർട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നാല് പേർക്കും ഓൾറെഡി എടുത്തിട്ടുള്ളത് പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇപ്പൊ ചെയ്തതാണ്. അതുപോലെ നമ്മളും ഇനി പത്ത് വർഷം ഇപ്പൊ എടുത്തിട്ട് ഒരു മൂന്ന് മാസം നാല് മാസം ആവണുള്ളൂ.
ம்.
അപ്പൊ പിന്നെ നമുക്ക് ഇപ്പത്തിന്റെ ആവശ്യമില്ല. ഒരു പത്ത് വർഷം കഴിഞ്ഞ് മിയാസൊക്കെ വലിയ വലിയ ആളാവുമ്പോ മാത്രം ഇതിനൊന്ന് പുതുക്കിയാൽ മതി സാധനമൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാ നമ്മള് ഇതേമാതിരി ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇതേമാതിരി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചാല് പെട്ടെന്ന് നമുക്കിപ്പോ എവിടേക്കേലൊക്കെ ഫ്ലൈറ്റിൽ തന്നെ ഇപ്പൊ ഒരു ഉംറക്കോ ഹജ്ജിനോ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചാൻസ് കിട്ടി, പക്ഷെ നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ ചാൻസ് വിട്ടിട്ട് നമ്മൾ പാസ്പോർട്ടിന് നടക്കും. ആ ഒരു ഇതില്ലാണ്ടിരിക്കാതെ നമുക്ക് അപ്പപ്പ സമയം കിട്ടുമ്പോ നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന്, ഇപ്പൊ ജീവന്റെ നിലനിൽപ്പിന് രേഖകളാണ് ആവശ്യം.
ம்.
Aadhaar card, voter I D, അതേമാതിരി പലവിധ സാധനം കുട്ടികൾക്കും അഞ്ചു വർഷം കഴിഞ്ഞാൽ അത് മാറ്റല് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പൊ ഞങ്ങൾ തന്നെ ഇത് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എഴുതി കൊടുത്തപ്പോ വരികയാണെങ്കിൽ വരട്ടെ, പിന്നെ നമുക്ക് പെട്ടെന്ന്. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളടുത്ത് എല്ലാ പ്രൂഫും ഉണ്ട്. എല്ലാ പ്രൂഫും ഉണ്ട് വെച്ചാൽ എല്ലാ പ്രൂഫും ഉണ്ട്. ഇപ്പൊ കുട്ടികളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇൻകം ഇങ്ങനെ വരുമാന സർട്ടിഫിക്കറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം സ്കൂളിൽ ചേർ ഇവിടുത്തെ സ്കൂളിൽ വരുമാന സർട്ടിഫിക്കറ്റും വേണം, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും വേണം. അപ്പൊ അത് നമ്മൾ ഫസ്റ്റ് ഒരു ഒരു പ്രാവശ്യം എടുത്താൽ മതിയോ?
ம். இன்கம் சர்டிஃபிகேட் வருஷம் வருஷம் இருக்கணும்.
നമ്മൾ ഇതുവരെക്കും നമ്മളോട് ചോദിച്ചിട്ടില്ല. നമ്മൾ ഒരു പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ അല്ലേ? അത് വരുമാന സർട്ടിഫിക്കറ്റ് എതുക്ക് ഇതുവരെക്കും സ്കൂളിൽ ചോദിച്ചിട്ടില്ല.
அது அப்படிதான்.
കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വർഷാവർഷവും അവരെന്തായാലും ചോദിക്കും. അത് സ്കൂളോട് ഒരു പ്രൊസീജിയർ എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളത് പിന്നെ മെനക്കെടാൻ പറ്റില്ല. അപ്പൊ നമ്മളതൊക്കെ ഓൾറെഡി എല്ലാം കേട്ട് വിചാരിച്ചിട്ട് നമ്മളതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നീട് അലയരുത് പറഞ്ഞിട്ട് പിന്നെ അലയ വെക്കണത് ഒരേ ഒരു പ്രശ്നം നമ്മുടെ ബാങ്കാണ്.
ம்.
ബാങ്ക് ഭയങ്കര പ്രശ്നക്കാരാണ്. ഓരോരോ എമൗണ്ട് വന്നില്ലെങ്കിൽ നമ്മൾ അതിന്റെ പിന്നാലെ നടക്കണം, ബാങ്കിന്റെ പാസ്ബുക്ക് മാറ്റണം, എ ടി എം, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ നടക്കാൻ വെക്കണത് അത് മാത്രം ഒരു കാര്യമുള്ളൂ.
ம்.
അപ്പൊ ഇതിന്റെ നടുവിൽ നമ്മളിപ്പോ പോയി ആരോഗ്യ ഇൻഷുറൻസ് എടുത്തില്ലേ, നമ്മൾ ഇതുവരെക്കും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നടുവിൽ പോയി ഒരു ദിവസം മെനക്കെട്ട്, ഒരു ദിവസമല്ല മൂന്ന് ദിവസം മെനക്കെട്ടിട്ട് ഞങ്ങൾ നമ്മുടെ ഇൻഷൂർ കാർഡും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് കാർഡ് കിട്ടിയിട്ടില്ല. മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ആ കാർഡ് കിട്ടുള്ളൂ പറഞ്ഞു. അതും ഫ്രീ ആയിരിക്കുന്ന സമയത്ത് അതും എന്തായാലും എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും സാധനങ്ങൾ എടുത്തു വെച്ചു. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആഗ്രഹിച്ച മാതിരി ഞങ്ങൾക്ക് നാലാൾക്കും പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പോലെ ഞങ്ങൾക്കും നമുക്കും എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഉംറ ചെയ്യണം, ഹജ്ജില്ലെങ്കിൽ കൂടെ നമുക്ക് ആ ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോകണം പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ നടക്കൂല. അവരുടെ ആ ഒരു സ്ഥലത്ത് നമുക്കൊരു വിളി വരണം. വിളി വന്നാൽ നമ്മൾ നമ്മളായിട്ട് തന്നെ പോവും.
ம்.
പക്ഷെ അത് അപ്പൊ എന്തായാലും നമുക്ക് യോഗം വിധി ഉണ്ടെങ്കിൽ ഒരു ഒരു കാലത്ത് ചിലപ്പോ മക്കൾ വലുതായ മക്കൾ മൂലമാ പോവാം, ഇല്ലെങ്കിൽ നമ്മൾ മക്കളെ കൊണ്ടുപോവാം.
ம்.
ഇൻഷാ ഇതേ നടക്കണ മാതിരി അത് ഒരു കാലത്ത് നടക്കും.
எனக்கு
അപ്പൊ ഉംറക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക.
துவாசம்.
ഇപ്പൊ കടം, ഇപ്പൊ ഉംറക്ക് പോകണം നമ്മൾ കടം വാങ്ങിയിട്ടൊന്നും പോകല് നമുക്ക് നടക്കില്ല. നമ്മുടെ ഇപ്പത്തെ സിറ്റുവേഷനിൽ നമുക്ക് നടക്കുമോ നടക്കില്ലേന്ന് അറിയില്ല. ഇപ്പൊ ഞങ്ങൾ തന്നെ ഇപ്പൊ ഒരു കുറെ കാലത്തിന് ശേഷം അജ്മീർ കണ്ടിട്ടില്ല, ഒരു പത്ത് വർഷത്തിന്റെ ആഗ്രഹമാണെന്നൊക്കെ വെറുതെ ഒന്ന് വായിൽ വിചാരിച്ചു ഒന്ന് പോകണമെന്നൊരു ആഗ്രഹം. ഇതോടെ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഇതോടെ ഇതോടെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം നമ്മൾ ഡൽഹി പോയിട്ട് രാജസ്ഥാൻ പോയിട്ട് വന്നു.
രണ്ട് പ്രാവശ്യം.
പക്ഷെ അത് പോകുന്ന ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചതല്ല. പക്ഷെ ഇതോടെ രണ്ട് പ്രാവശ്യം രണ്ടും അജ്മീർത്തെ നീർച്ചക്കാണ് പോയത്. ഇൻഷാ അള്ളാ ഇപ്രാവശ്യം ഞങ്ങൾക്ക് പോവാൻ യോഗം ഉണ്ടാക്കട്ടെ.
ഉണ്ട്.
അതുപോലെ അജ്മീർ, നാഗൂർ, ഏർവാടി അങ്ങനെ ഒരുപാട് പേര് കാണാത്തവർ ഒരുപാട് പേരുണ്ടാവും. പോകാൻ ആഗ്രഹിച്ചിട്ടും പോവാൻ പറ്റാത്തവർ പല പേരുണ്ട്.
ഉം.
അതേമാതിരി തന്നെ ഹജ്ജും ഉംറയും എല്ലാവർക്കും കിട്ടണം എന്നില്ല. കിട്ടിയവരെന്തായാലും അല്ലാണ്ട് വിധി ഉണ്ടെങ്കിൽ എല്ലാവരും പോയിട്ട് വരിക ഇൻഷാ അള്ളാ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. ഞങ്ങൾക്ക് കിട്ടി ഞങ്ങൾ ആഗ്രഹിച്ചതും കുറേ കാലത്തിന് ശേഷം എടുക്കണം എന്ന് വിചാരിച്ചതുമായ പല സംബന്ധപ്പെട്ട കാര്യങ്ങളും ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.